അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് വിഷമവും പ്രയാസവുമായിട്ട് മനസ്സ് നീറിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ് നിങ്ങൾ എങ്കിൽ ഞാൻ ഈ പറയുന്ന ദിക്റ് നിങ്ങൾക്ക് ഓരോ ദിവസം എത്രയാണ് ചൊല്ലാൻ പറ്റുന്നത് അത്രത്തോളം നിങ്ങൾ ചൊല്ലിക്കോളി. ആ ഒരു ജീവിതത്തിൽ നിങ്ങൾ സഹിക്കുന്ന എല്ലാ ഇടങ്ങേറുകളും പാടേ അള്ളാഹു മാറ്റിത്തരും. അള്ളാഹു നിങ്ങളുടെ ജീവിതത്തിൽ ഉള്ള എല്ലാ പ്രയാസങ്ങളും മാറ്റി സമാധാനമുള്ള ജീവിതം അള്ളാഹ് നൽകാൻ വേണ്ടി മാഷാ അള്ളാഹു ലാ ഖുവ്വത്ത ഇല്ലാ ബില്ലാ എന്ന ദിക്റ്, മാഷാ അള്ളാഹു ലാ ഖുവ്വത്ത ഇല്ലാ ബില്ലാ, മാഷാ അള്ളാഹു ലാ ഖുവ്വത്ത ഇല്ലാ ബില്ലാ എന്ന ദിക്റ് ദിവസവും നിങ്ങൾക്ക് രാവിലെ 7 തവണയും അതുപോലെ വൈകിട്ട് 7 തവണയും ചൊല്ലാൻ കഴിയുമെങ്കിൽ നിങ്ങളെ ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ അള്ളാഹു കൊണ്ടുതരും. അത്രക്കും മഹത്വമുള്ള ദിക്റാണ്. ഇതിന്റെ അർത്ഥം അള്ളാഹു ഉദ്ദേശിച്ചത് മാത്രമാണ് നടക്കുക. അള്ളാഹുവിനെ കൊണ്ടല്ലാതെ ആർക്കും ഒന്നും ഒരു ശക്തിയും ഉണ്ടാവുകയില്ല എന്നാണ് ഇതിന്റെ അർത്ഥം വരുന്നത്.